അസ്സലാമു അലൈക്കും. തഹജ്ജുദ് നിസ്കാരം നമ്മൾക്ക് എല്ലാവർക്കും നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ ചിലവർക്കൊന്നും അതിൻ്റെ ഉള്ള ഒരു ഭാഗ്യം കിട്ടാറില്ല. അള്ളാഹു ഏഴാകാശം കടന്ന് താഴേക്ക് വരുന്ന ആ ഒരു സമയം, ആരാണ് എന്നോട് എന്താവശ്യമാണ് ചോദിക്കുന്നത് ഞാനത് കൊടുക്കാം, അല്ലെങ്കിൽ ആരാണ് പൊറുക്കലിനെ ചോദിക്കുന്നത് ഞാൻ പുറത്തു കൊടുക്കാം എന്ന് പറഞ്ഞ് അള്ളാഹു ദുആ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ടൈം. ഫാത്തിമ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ കഥ പറയട്ടെ. ഫാത്തിമ എന്ന പേരിലൊരു പെൺകുട്ടിക്ക് എപ്പോഴും ഒരുപാട് ആഗ്രഹമാണ് തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരിക്കലും അത് നിസ്കരിക്കാൻ വേണ്ടി കഴിയാറില്ല. ഒരു രാത്രി കൊണ്ട് എല്ലാം മാറിമറിച്ചു. ഫാത്തിമ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് 21 വയസ്സാണ്. ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അവളുടെ ദിവസങ്ങളെന്ന് പറയുമ്പോൾ പഠിപ്പ്, വായന, എഴുത്ത്, അസൈൻമെൻറ്റ്, പ്രോജക്റ്റ് ഇങ്ങനെ പറഞ്ഞില്ല ഒരു സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. ഫ്രീ ടൈം കിട്ടുകയാണെങ്കിൽ അത് ഫോണിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ അവളുടെ ജീവിതം അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. എല്ലാ വെള്ളിയാഴ്ചയും പള്ളി അടുത്തായിരുന്നു ആ ഹോസ്റ്റലിൻ്റെ. അപ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും ആ ഒരു പള്ളീൻ്റെ ഇമാം തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ മഹത്വം ഇങ്ങനെ പറയുമായിരുന്നു. തഹജ്ജുദ് നിസ്കരിച്ചാൽ അള്ളാഹു ദുആ സ്വീകരിക്കും, നമ്മളെല്ലാ ബുദ്ധിമുട്ട് പ്രയാസങ്ങളും മാറും, ഒരത്ഭുതം തന്നെ സംഭവിക്കും എന്നിങ്ങനെ അതിൻ്റെ മഹത്വങ്ങളൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇവൾക്ക് ഇതൊരു ഡ്രീമായി മാറി, എന്ത് തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എപ്പോഴും അവൾ ശ്രമിക്കും, ശ്രമിക്കുമ്പോഴൊക്കെ അലാറം വയ്ക്കും, ആ ഒരു അലാറം അടിക്കും, ഇനി ഇന്ന് വേണ്ട നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് അലാറം ഓഫാക്കും. എന്നിട്ട് വീണ്ടും കിടന്നുറങ്ങും. പിന്നെ എണീക്കുമ്പോൾ തഹജ്ജുദിൻ്റെ നേരമൊക്കെ കഴിഞ്ഞ് സുബഹി ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ഇത് ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരുന്നു. അവൾക്ക് ഒരിക്കലും തഹജ്ജുദിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. ഒരു ദിവസം അവൾ ഇശാ നിസ്കരിച്ചിങ്ങനെ നിസ്കാരപ്പായയിലിരിക്കുമ്പോൾ അവൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു. അള്ളാഹുവേ, എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹമുണ്ട്, എനിക്ക് സാധിക്കുന്നില്ല, I am weak, എനിക്ക് പറ്റുന്നില്ല, എന്നെ തഹജ്ജുദ് നിസ്കരിക്കാനുള്ള ഭാഗ്യം എനിക്ക് താ, അതുപോലെ ആ ഒരു തഹജ്ജുദിൻ്റെ മാധുര്യം എനിക്കറിയണം, എനിക്കതിനുള്ള ഭാഗ്യം താ എന്ന് ആത്മാർത്ഥമായിട്ട് അവളന്ന് നിസ്കാരപ്പായയിലിരുന്നിട്ട് ദുആ ചെയ്തു. അവൾ പിന്നെ ചെറിയ മാറ്റങ്ങളൊന്ന് വരുത്തി. അവളുടെ ഫോണിൽ അലാറം വെച്ച് അവളെ ബെഡിൽ നിന്ന് കുറച്ച് ദൂരെ മാറ്റിവെച്ചു. പിന്നെ അവൾ ഉറങ്ങുന്നതിന് മുന്നേ വെള്ളം കുടിച്ച് വുളു ചെയ്തു. പിന്നെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തു, എന്നെ എണീപ്പിക്കണമെന്ന്. പിന്നെ ഉറങ്ങുന്നതിന് മുന്നേയുള്ള ദുആ ഒക്കെ ചൊല്ലി. എന്നിട്ട് നേരത്തെ തന്നെ ഉറങ്ങി, വൈകാതെ നേരത്തെ കാലത്ത് തന്നെ ഉറങ്ങി. ദുആ ചൊല്ലി ചൊല്ലി അങ്ങനെ കണ്ണടഞ്ഞു. അങ്ങനെ അലാറം അടിച്ചു അതിൻ്റെ കൃത്യമായ സമയത്ത്. അവൾ ഭയങ്കര ടയേർഡായിരുന്നു. അവളെ ശരീരം ഭയങ്കര എന്നെ കൊണ്ട് വയ്യെന്ന് നിസ്കരിക്കാനെന്ന് ഷെയ്ത്താൻ ഇങ്ങനെ തോന്നിപ്പിക്കുന്നുണ്ടായിരുന്നു. നാളെ ക്ലാസ്സുണ്ട്, ഉറങ്ങണം, ഉറക്കം മതിയാവില്ല, അല്ലെങ്കിൽ ക്ലാസ്സിൽ കിടന്നുറങ്ങും, അല്ലെങ്കിൽ ക്ഷീണിക്കും, ഇങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ ഷെയ്ത്താൻ്റെ പണിയാണല്ലോ അത്. അപ്പോൾ ഷെയ്ത്താൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. അവളപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഓരോ വാക്കുകളും ഓർത്തു.
അങ്ങനെ അവളുടെ ബോഡിനെ അവൾ നിർബന്ധിച്ചു, പറ്റില്ല, ഇത് ചെയ്തേ പറ്റൂ, എനിക്കിത് ചെയ്യണം എന്ന് പറഞ്ഞ് അവളെ ഫോഴ്സ് ചെയ്തു. എന്നിട്ട് ആ തണുപ്പുള്ള ആ ഒരു രാത്രിയിൽ ബാത്റൂമിൽ ചെന്ന് ആ തണുത്ത വെള്ളത്തിൽ അവൾ വുളു ചെയ്ത് മുഖമെല്ലാം കഴുകി നിസ്കാരപ്പായയിലേട്ട് വന്നിരുന്നു. ലോകമൊക്കെ ഉറങ്ങിയ ആ ഒരു സമയം, ഫുള്ള് നിശബ്ദമായിരിക്കുന്ന ആ ഒരു ടൈമിൽ ഫോണോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ, ഒരു ഡിസ്ട്രാക്ഷൻസും ഇല്ലാതെ അവൾ ആത്മാർത്ഥമായിട്ട് നിസ്കരിച്ചു. ആദ്യമായി അവളുടെ കണ്ണുകൾ നിറഞ്ഞു സന്തോഷം കൊണ്ട്. അവൾ നിസ്കരിക്കുന്നതോ ഒന്നും ആരും ലോകത്ത് ആരും അറിയുന്നില്ല. അവളും പടച്ചോനും അല്ലാതെ അവർ രണ്ടുപേരും മാത്രമായി അങ്ങനെ ആത്മാർത്ഥമായിട്ട് അവൾക്ക് വേണ്ട കാര്യങ്ങൾ, അവളുടെ പഠിപ്പിൻ്റെ കാര്യങ്ങളായിക്കോട്ടെ, അവളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി അവളുടെ സ്ട്രഗിൾ, ബുദ്ധിമുട്ട്, പ്രയാസങ്ങളൊക്കെ നല്ല രീതിയിൽ മനസ്സ് തുറന്ന് അവളുടെ റബ്ബിനോട് തുറന്ന് പറഞ്ഞ് വേണ്ടതെല്ലാം അള്ളാഹുവിനോട് പറഞ്ഞ് അവളങ്ങനെ ദുആ ചെയ്തു. ആത്മാർത്ഥമായിട്ട് ഖുർആൻ പാരായണം ചെയ്തു. ഓരോ വാക്കും വളരെ മെല്ലെ പതുക്കെ ഓരോ വാക്കും കൃത്യമായിട്ട് ആലോചിച്ച്, അർത്ഥമൊക്കെ ആലോചിച്ച് നല്ല വ്യക്തമായിട്ട് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് അവൾ ഖുർആൻ പാരായണം ചെയ്തു. അങ്ങനെ പിറ്റേന്ന് വളരെ ഹാപ്പിയായിട്ട് അവൾ കോളേജിലേക്ക് പോയി. അവൾ വിചാരിച്ചു അവൾ ഇത്ര നേരത്തെ എണീച്ച് ഉറക്കമൊഴിച്ചത് കൊണ്ട് അവൾ വളരെ ക്ഷീണിക്കും, ഉഷാറുണ്ടാവില്ല എന്ന്. പക്ഷേ നേരെ മറിച്ചാണ് സംഭവിച്ചത്. ആ ഒരു നേരത്തെ ആ ഒരു നിസ്കാരം കൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു നേരത്തെ ആ ഒരു എഴുന്നേക്കൽ കൊണ്ട് അവൾക്ക് അന്നത്തെ ആ ഒരു ദിവസം ഫുൾ ഹാപ്പി മൂഡായിരുന്നു, ഫുൾ എനർജി ആയിരുന്നു. എന്ത് ചെയ്യാനും പഠിക്കാനുമൊക്കെ ഒരു പോസിറ്റീവ് വൈബായിരുന്നു അന്ന് ഫുള്ള് അവൾക്കുണ്ടായിരുന്നത്. ഇതുവരെയും അങ്ങനത്തെ ഒരു ഫീലിങ്സ് ഇല്ലായിരുന്നു. അങ്ങനെ അടുത്ത രാത്രിയും അവൾ അങ്ങനെ തന്നെ ചെയ്ത് കടന്നു പോകുക ചെയ്ത് ദുആ ചെയ്ത് വെള്ളമൊക്കെ കുടിച്ച് നേരത്തെ തന്നെ ഉറങ്ങി. പിറ്റേന്ന് അവൾക്ക് കുറച്ചും കൂടി ഈസി ആയിരുന്നു എണീക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ അവൾ എണീറ്റു. ഈ വീഡിയോ കാണുന്ന എൻ്റെ സഹോദരി സഹോദരന്മാരെ, തഹജ്ജുദ് എന്ന് പറയുന്നത് ഒരു പെർഫെക്റ്റായ ഒരു മുസ്ലിംസിന് വേണ്ടിയിട്ടല്ല, എല്ലാം തികഞ്ഞ് എല്ലാ രീതിയിലും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മുസ്ലിമിന് വേണ്ടിയുള്ളതല്ല തഹജ്ജുദ് എന്ന് പറയുന്നത്. തഹജ്ജുദ് എന്ന് പറയുന്നത് ഏതൊരു അടിമയ്ക്കാണ് കൂടുതൽ സ്ട്രഗിൾ, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ട് അവർക്കുള്ളതാണ് തഹജ്ജുദ്. എൻ്റെ സഹോദരി സഹോദരന്മാരെ, നല്ല രീതിയിൽ വുളു ചെയ്ത് വെള്ളമൊക്കെ കുടിച്ച് നേരത്തെ തന്നെ ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അലാറം വെക്കുക, കുറച്ച് വിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, റബ്ബേ നാളെ രാവിലെ എണീപ്പിക്കണേ, തഹജ്ജുദ് നിസ്കരിക്കാനുള്ള ഭാഗ്യം കിട്ടണേ എന്നിങ്ങനെ വേണ്ട എല്ലാ ദുആകളും പറഞ്ഞ് നല്ല രീതിയിൽ തന്നെ ഉറങ്ങുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും തഹജ്ജുദിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് അനുഭവിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആ ഒരു മാധുര്യം അത് അനുഭവിച്ചാലേ അറിയുള്ളൂ. അത്രയ്ക്കും ബ്യൂട്ടിഫുള്ളാണ് ഒരു സമയം. ആ ഒരു സമയം നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും ഒരു ദിവസം മുടങ്ങാതെ മരിക്കുന്നത് വരെ തഹജ്ജുദ് നിസ്കരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. അതുപോലെ തന്നെ ഇത് കാണുന്ന എല്ലാവരുടെയും ബുദ്ധിമുട്ട് പ്രയാസങ്ങളും എല്ലാം മാറ്റി അള്ളാഹു തരട്ടെ.
അള്ളാഹു നമുക്ക് സന്മാർഗം കാണിച്ചു തരട്ടെ ഇൻഷാ അള്ളാഹ്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ എടുത്ത് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.